ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് അതിരുമട ഭാഗത്താണ്. അതിരുമട പുത്തനത്താണി ഭാഗങ്ങളിലെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. അപ്പം മഴ ആയതുകൊണ്ട് വീഡിയോക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. മൊത്തം ഒരു മൂടലാണ്, വെയിലില്ലാത്തതുകൊണ്ട്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പല സ്ഥലത്തും റോഡ് വർക്ക് നടക്കുന്നിടത്തൊക്കെ മണ്ണിടിച്ചിലൊക്കെ നടക്കുന്നുണ്ട്. കാണാൻ മഴ ആയതുകൊണ്ട് പുറത്തിറങ്ങി ഷൂട്ട് ചെയ്യാൻ തന്നെ പറ്റണില്ല. അങ്ങനെയാണ് ഇപ്പോൾ അവസ്ഥ. അതുകൊണ്ട് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഈ റോഡിൻ്റെ എതിർ സൈഡിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഈ ഭാഗത്തും ഇതുപോലൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മറ്റു ഭാഗങ്ങളിലെ കാഴ്ചകളിലൊക്കെ പോയി നോക്കാണ്ടുണ്ട്. ഇവിടെയൊക്കെ ആ ഭാഗം വരെ ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കണ്ടിട്ടില്ലെങ്കിൽ ഇതിൻ്റെ താഴെയുള്ള ഭാഗത്തുള്ള ചാനൽ പോയി കാണാം. വീഡിയോ കാണാത്തവർ പോയി കണ്ടിട്ട് കമൻറ്റുകളൊക്കെ എഴുതുക. അപ്പോൾ ഇതാണ് അതിരുമട ഭാഗത്തുള്ള കാഴ്ച. ഇവിടെ എന്താ പറഞ്ഞാൽ കുറച്ച് ഭാഗമൊക്കെ ടാർ ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് കുറച്ച് ഭാഗത്ത് പിന്നെ അവിടെയൊക്കെ മണ്ണിടിച്ചിലൊക്കെ കാണുന്നുണ്ട്. പല ഭാഗങ്ങളിലും മണ്ണൊക്കെ ഇടിഞ്ഞു പോയത് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് അതിരുമട ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. ഈ ഭാഗത്തൊക്കെ മണ്ണെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട് കാണാം. ഇനി ഒരുപാട് ഭാഗത്ത് മണ്ണെടുത്ത് പോവാനുണ്ട്. പല ഭാഗത്തും ഇതുപോലെ സ്പ്രേ ചെയ്ത് പിടിപ്പിക്കുന്ന വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതേപോലെ വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ആകെ ചളി പിളിയാണ് ഇവിടുത്തെ അവസ്ഥ. വർക്കൊന്നും കാണുന്നില്ല, വർക്കേഴ്സിനൊന്നും കാണുന്നില്ല, ഇന്നില്ല തോന്നുന്നു വർക്ക്. അപ്പോൾ പല ഭാഗത്തും വർക്കൊക്കെ നിർത്തി വച്ചിട്ടുണ്ട് മഴ കാരണം. മണ്ണിടിച്ചിലൊക്കെ സംഭവിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ടായിരിക്കാം. അതാണിപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ച ഈ ഭാഗത്ത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം ആ ഭാഗത്തൊക്കെ എന്താണ് ഇനിയുള്ള കാഴ്ചകളെന്ന്. ഇതാണ് ഇപ്പോൾ അതിരുമട ഭാഗത്തുള്ള കാഴ്ച. ഇതാണ് ഫ്ലൈ ഓവർ. ഫ്ലൈ ഓവറിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഈ കാണുന്ന കാഴ്ച. ഇവിടെയൊക്കെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് കുറേ ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ അതിലൂടെ കടന്നു പോകുന്നുണ്ട്.
കുറച്ചുകൂടെ താഴോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. മഴ ആയതുകൊണ്ട് വളരെ ക്ലിയർ കുറവാണ്. ഇതൊക്കെയാണ് ഈ ഭാഗത്തുള്ള കാഴ്ചകൾ. മണ്ണിട്ട് പൊക്കുന്ന, കട്ട വെച്ച് പൊക്കണൊക്കെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇത്തരത്തിലാണ് ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഭാഗത്തൊക്കെ വർക്ക് ഇപ്പൊ ഒന്നും വർക്ക് നടക്കുന്നില്ല. ഈ ഭാഗത്തൊക്കെ കാണുന്നത് ഇതാണ്. മണ്ണെടുത്ത് പോയി കുറേ ഭാഗത്ത് വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട് റോഡിൻ്റെ സെൻറ്റർ ഭാഗത്ത്. അതേപോലെ ഇവിടെ സ്പ്രേ ചെയ്ത് സിമെൻറ്റ് പിടിപ്പിച്ചത് കാണാം കുറച്ച് ഭാഗത്ത്. അങ്ങനെയൊക്കെയാണ്. മൊത്തം ഒരു ക്ലിയർ കുറവാണ്, ഡാർക്കാണ്. എങ്ങോട്ട് പിടിച്ചിട്ടും ഒരേപോലെയാണ്. മഴക്കാറുണ്ട്. മുന്നോട്ടൊന്നും കൂടി പോയിട്ട് നോക്കാം. ഇതാണ് പുത്തനത്താണി അങ്ങാടിയിലുള്ള കാഴ്ച. ഇവിടെ പ്രത്യേകമായിട്ടുള്ള വർക്കൊന്നും നടന്നത് കാണുന്നില്ല. കുറേ ആയിട്ട് ഇതുപോലെ സ്റ്റക്കായിട്ട് കിടക്കുകയാണ്. അവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് ചെറുതായിട്ടൊക്കെ നടക്കുന്നുണ്ട് ആ ഭാഗത്ത്, അങ്ങോട്ടുള്ള ഭാഗത്ത്. ഈ ഭാഗത്തൊന്നും വലിയ മാറ്റങ്ങളോ കാഴ്ചകളൊന്നും ഇല്ല. അതേപോലെ തന്നെയാണ്, പഴയ പോലെ തന്നെ. ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഇവിടെയാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതാണ് ഈ ഭാഗത്തുള്ള കാഴ്ചകൾ. ഇപ്പോൾ ഇങ്ങനെ റൗണ്ട് അടിച്ച് നോക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. വലിയ മാറ്റങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. ഇവിടെ സർവീസ് റോഡ് പണി കഴിഞ്ഞ് അതിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത് കാണാം. രണ്ട് സൈഡിലൂടെ ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങളൊക്കെ കടന്നു പോകേണ്ടത്. ഇവിടെ മണ്ണെടുത്ത് പോയി കുറച്ച് കുഴിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും ലെവൽ ചെയ്തിട്ടില്ല. അതൊക്കെയാണ് ഈ ഭാഗത്തുള്ള കാഴ്ചകൾ. കുറച്ചും കൂടെ മുന്നോട്ട് പോയി നോക്കാം.
ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച. വേറെ സർവീസ് റോഡിൻ്റെ വർക്ക് അവിടെ കഴിഞ്ഞ് ആ ഭാഗത്തൂടെ അല്ല ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. കുറച്ചിപ്പുറത്ത് പഴയ റോട്ടിൽ കൂടെ തന്നെയാണ് വണ്ടികളൊക്കെ ആകെ ചളിയും പിളിയൊക്കെ ആയിട്ട് മഴയൊക്കെ പെയ്തിട്ട് ആകെ കിടക്കേണ്ടത്. സർവീസ് റോഡ് വർക്ക് കഴിഞ്ഞേക്കണ്, പക്ഷേ അതിലൂടെ വണ്ടി പോകുന്നില്ല. അതൊക്കെയാണ് ഇവിടെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് കാണാം ഈ ഡ്രെയിനേജിൻ്റെ വർക്കിനുള്ള. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. ഇവിടുത്തെ കാഴ്ച ഇപ്പം ഇതാണ്. മഴയാണ്, മഴ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പരിഗണിക്കണം. Okay, bye bye.